meeshoയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ റേറ്റിംഗ് വരുന്ന office wear, party wear, daily wear ആയിട്ടുള്ള കുർത്തി ആൻഡ് കുർത്ത സെറ്റിന്റെ ഹൗൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ വാചകടി ഒന്നുമില്ലാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. So guys, welcome back to my YouTube channel Goofy Tales of Della. ആദ്യം തന്നെ നമുക്കപ്പോ ഡെയിലി വെയറിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഞാൻ ആദ്യം കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സ്. ഇത് വന്നിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് വിസ്കോസ് റയോൺ ആണ്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. ലൈനിങ് ഒന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈനിങ് ഇല്ലെന്നുണ്ടെങ്കിലും നല്ല കട്ടിയുള്ളത് കൊണ്ട് അങ്ങനെ വലിയ നിഴലടിക്കുന്ന പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഓക്കെ, ആദ്യത്തെ ഫേവറേറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഇനി രണ്ടാമത്തെ ഫേവറേറ്റ് കാണാം. എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫേവറേറ്റുകൾ വരും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഞാൻ പറഞ്ഞ ഡ്രസ്സ്. അപ്പൊ ഇത് വന്നിട്ട് ഒരു പിങ്ക് പ്രിന്റഡ് കോട്ടൺ കുർത്തിയാണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ്. ടു സെവന്റി വൺ റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ കയ്യിലും ഇതിന്റെ നെക്ക് പോർഷനിലും ലേസ് കൊണ്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് ലേസ്. നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ഇത് വീനെക്കാണ്, നല്ല കംഫർട്ടബിൾ ആണ്. ലൈനിങ് ഇല്ല, ബട്ട് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ടു സെവന്റി വണ്ണിന് ഇത് നല്ല നല്ല പ്രോഡക്റ്റ്. ഇനി ഒരു ഓഫീസ് വെയർ കുർത്തി കണ്ടാലോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഓഫീസ് വെയർ കുർത്തി. ഇത് വന്നിട്ട് ഷിബോറി കുർത്തി എന്നാണ് ഇതിന്റെ പേര് വരുന്നത് കേട്ടോ. റയോൺ ഫാബ്രിക് ആണ് ഇതും. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലീവ്സിന്റെ എൻഡില് ഇങ്ങനെ ഒരു ബട്ടൺ കൊണ്ട് ഇങ്ങനെ ഒരു സാധനം, ഒരു ഇത് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് വരുന്നത് ഷർട്ടിന്റെ ഒക്കെ നെക്കില്ലേ, അതുപോലത്തെ ഒരു നെക്കാണ്. ഫുള്ള് കവർ ചെയ്തിരിക്കുന്ന പോലത്തെ നെക്കാണ്. നെക്ക് പോർഷനിലും ഇതുപോലത്തെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി സിക്സ് റുപ്പീസ് ആണ്. അടുത്തായിട്ട് ഒരു കുർത്ത സെറ്റ് ആണ്. ഇതൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ കുർത്ത സെറ്റ്. ഇതൊരു മെറൂൺ പോലത്തെ കളറാണ്. ഇതിന്റെ നെക്ക് ഇത് റൗണ്ട് നെക്ക് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇവിടെയാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ലേസ് കൊണ്ടൊക്കെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫുള്ള് വരുന്നത്. ഈ ഒരു ഈ ഒരു പാറ്റേൺ തന്നെയാണ് ഇതിന്റെ ഫുള്ള് വരുന്നത്. ഇതും ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ്. ആ കൈയുടെ ലാസ്റ്റ് എൻഡിലും അതുപോലെ തന്നെ നെക്കിന്റെ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ഒരു വർക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കൈയുടെ എൻഡിൽ കേട്ടോ. പാന്റ് നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ആ നെക്കിൽ വെച്ചേക്കുന്ന ആ പോർഷന്റെ ആ ഒരു പ്രിന്റ് കൊണ്ടാണ്, ആ ഒരു മെറ്റീരിയലും കൊണ്ടാണ് അതിന്റെ പാന്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ടു തേർട്ടി റുപ്പീസ്. അടുത്തത് ഒരു ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു വീനെക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് വന്നിട്ട് വൈറ്റ് കളറിൽ വരുന്ന വിസ്കോസ് റയോൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. വീനെക്കാണ്. വീനെക്കിന്റെ പോർഷനിൽ ഒരു ബ്ലൂ കളർ കൊണ്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത് തന്നെ ഈ ഹാൻഡിന്റെ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് വരുന്നത് വിസ്കോസ് റയോൺ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ടു റുപ്പീസ് ആണ് കേട്ടോ. ലാസ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നതും എനിക്ക് കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. അപ്പൊ ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് വരുന്നത് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതും വീനക്കാണ് വരുന്നത്. ഒരു ചൈനീസ് കോളർ പോലെ വന്നിട്ടുള്ള ഒരു വീനക്ക് കൊടുക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ ഈ വീനക്കിന്റെ ആ പോർഷനിൽ ചെറിയൊരു ബട്ടൺ പോലത്തെ ഒരു വർക്ക് വരുന്നുണ്ട്.
ഇതിന്റെ കൈയുടെ എൻഡിൽ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, ഒരു ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ്. നീ ലെങ്ത് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ടു റുപ്പീസ് ആണ്.
ഈ വീഡിയോയുടെ ബാക്കിയായിട്ട് ഈ കടയിലിരുന്ന് വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കുർത്തി ഉണ്ടല്ലോ, ഇതും ആ meeshoയുടെ തന്നെ ഒരു കുർത്തി സെറ്റാട്ടോ. അല്ല, സെറ്റല്ല, കുർത്തി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആ ആ വീഡിയോ എടുക്കുമ്പം ഈ സാധനം കിട്ടിയിട്ടില്ലായിരുന്നു. ഇത് ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. അപ്പം ഞാനത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി ഒന്ന് ആഡ് ചെയ്യാന്നോർത്തു. ഇത് നീ ലെങ്ത് തന്നെയാണ്, ഈ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ഫുള്ള് വരുന്നത്. അപ്പം ഞാനിത് വൈറ്റ് പാൻസിൻ്റെ കൂട്ടത്തിലാണ് പെയർ ചെയ്തേക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ താഴെ കൊടുക്കാൻ ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ റേറ്റ് എത്രയാണ്. അപ്പം അത്രേ ഉള്ളൂ.
ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ഫാമിലി ഇപ്പോൾ ഒരു ആയിരത്തി നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുവാണ്. ഞാൻ നിലവിൽ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ആയിരത്തി നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം ഒരു വൺ എന്ന് പറയുന്ന സബ്സ്ക്രൈബറിൽ നിന്ന് ഇപ്പൊ ഞാൻ ഇത്രയും ആയി. ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ഫാമിലി കുറച്ചധികം വളർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. ഈ ഡ്രസ്സുകളുടെ എല്ലാ ലിങ്കും കാര്യങ്ങളും എല്ലാം ബയോയില് വിഷ് ലിങ്ക് എന്ന് പറയുന്ന ആപ്പിലുണ്ട്. അപ്പൊ എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കുക. അല്ല, ബയോയില് വിഷ് ലിങ്കിൽ മാത്രമല്ല, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കുക. മാത്രമല്ല, പുതിയ വീഡിയോ വരുന്നത് meeshoയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ജീൻസിന്റെ കൂടുതലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിന്റെ ടോപ്പ് സെക്ഷന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി ചുമ്മാ ഒന്ന് പ്രസ് ചെയ്തിട്ടേരെ. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പൊ see next video guys, bye.